ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ബോട്ടിൽ അച്ചാറൊക്കെ തീർന്നു കഴിഞ്ഞ് പിന്നെ ഈ ഒരു ബോട്ടിൽ എന്തെങ്കിലും ഇടണമെങ്കിൽ അച്ചാറിൻ്റെ ഭയങ്കര ഒരു സ്മെല്ലുണ്ടാവും. പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട, ചായ അച്ചാറ് മണക്കുകയൊക്കെ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരിക്കലും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറുനാരങ്ങേൻ്റെ അച്ചാറിട്ട് വെച്ചിട്ടുള്ളൊരു ബോട്ടിലാണേ. അപ്പോൾ ഇത് നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ കഴുകി വെച്ചതാണ്. പക്ഷേങ്കിൽ ആ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് പോകുന്നില്ല. ഇങ്ങനെ നിങ്ങളെടുത്ത് ഇങ്ങനത്തെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടലാസ് മുറിച്ചിടുക, പിന്നെ കുറച്ച് പൊടിപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ചൂ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മൊത്തം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിറ്റേന്ന് നോർമൽ വാട്ടറിൽ എടുത്തിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഒരു ഇത്തിരി പോലും മണം ഉണ്ടാവില്ല. നമ്മൾ അച്ചാറിട്ട് വെച്ച കുപ്പിയാണോ എന്ന് തന്നെ വിചാരിച്ചു പോകും. അത്രയ്ക്കും നല്ല നീറ്റായിട്ട് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അച്ചാറിട്ട് വെച്ച കുപ്പിയോ ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പം മഴക്കാലമാണ്, എല്ലാവരുടെ വീട്ടിലും മരുന്നും ഗുളികയും എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ, പനിയും ജലദോഷമൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനത്തെ നമ്മുടെ പാരസെറ്റമോളിൻ്റെ അല്ലെങ്കിൽ എന്തോ മരുന്നായിക്കോട്ടെ, നമ്മളിങ്ങനത്തെ ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ലീക്കാവും. നമ്മളിപ്പം പോ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ മരുന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ബാഗിലൊക്കെ മറയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് മരുന്നിൻ്റെ മൂടി ഇടുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബോട്ടിൽ മേലെ കുടുക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം മൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി പോലും ലീക്കാവില്ല, നമ്മൾ ഞെക്കിയാൽ കൂടെ പുറത്തേക്ക് മരുന്ന് വരില്ല കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളിപ്പോൾ മഴക്കാലമാണ്, അതേപോലെ തന്നെ ഡ്രസ്സൊക്കെ നമ്മൾ അയലിലിട്ട് അത്ര തന്നെ ഉണക്കി കൊണ്ടുവച്ചാലും ഒരു കുളിർപ്പുണ്ടാവും. അതുപോലെ തന്നെ അലമാരയിലുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്തു പോവുകയും ചെയ്യൂലേ. ഞാൻ ഒത്തിരി ദിവസം മുമ്പൊക്കെ ഇതൊന്നും എടുക്കാത്ത ഉടുപ്പ്, പുതിയ ഉടുപ്പൊക്കെ ഇങ്ങനെ മടക്കി മടക്കി വെച്ചതാണ്. നോക്കുമ്പോൾ കുറേ മടക്കി വെച്ചപ്പോൾ അതിൻ്റെ അകത്തേക്കൊക്കെ പൂപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അലമാരയിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ കുറച്ച് ഡ്രസ്സിലേക്കൊക്കെ ഇങ്ങനെ പൂപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂപ്പ് പിടിക്കാതിരിക്കാനും അതേപോലെ തന്നെ ഈ ഒരു സ്മെല്ലൊക്കെ ബാഡ് ഒരു പൂപ്പൽ മണമൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സ്മെല്ലൊക്കെ വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ടിഷ്യൂ പേപ്പറും ഒരു കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം നമുക്ക് പൊടിച്ചിട്ട് വേണമെങ്കിലും എടുക്കാം, അതല്ല ഇങ്ങനത്തെ ഒറ്റൊന്നൊറ്റൊന്നായിട്ടുള്ള അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതേപോലെ രണ്ട് മൂന്ന് കർപ്പൂരം എടുത്തിട്ട് പൊടിച്ചിട്ടോ അല്ലാതെയോ നമ്മുടെ കബോർഡിൻ്റെ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ സൈഡിൽ സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ അടിയിലൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവില്ല. ഈ ഒരു സ്മെല്ല് കാരണം പൂപ്പലും വരില്ല, നമ്മുടെ കബോർഡിലേക്ക് പാറ്റയും വരില്ല, പിന്നെ ഇങ്ങനെ ഒരു മണോ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതും ഉണ്ടാവില്ല കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളെ കത്രികയ്ക്കൊക്കെ ഇങ്ങനെ തുരുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു തുരുമ്പൊക്കെ എളുപ്പത്തിൽ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. കുറച്ച് കോൾഗേറ്റിൻ്റെ വൈറ്റ് കളർ പേസ്റ്റ് എടുക്കുക. എന്നിട്ട് ഈ ഒരു തുരുമ്പ് പിടിച്ചിട്ടുള്ള ഭാഗത്തൊക്കെ നമുക്കൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. സ്ക്രബ്ബറോ സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട, സാധാരണയായിട്ട് കൈ വെച്ചിട്ട് തന്നെ കഴുകി കളഞ്ഞാൽ മതി. ഈ ഒരു തുരുമ്പ് പിടിച്ചതൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് കത്തിയും ചെയ്യാം കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം.
ഞാനിവിടെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന കേട്ടോ. നമ്മളിത് നാട്ടിലൊക്കെ ആണെങ്കിൽ പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ഓർക്ക് കൊടുക്കാമല്ലോ. ഇവിടെ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഞാനതൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോഴാണ് ഇതിനെ കൊണ്ടുള്ള ഒരു അടിപൊളി ടിപ്പ് ഉണ്ട് എന്ന് അറിയുന്നത്. അപ്പോൾ അതൊന്ന് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ചുരുട്ടി വെച്ചതിനെ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ചുരുണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിവർത്തിയിട്ട് ശരിയാക്കി വെക്കുക. അപ്പം വലുതും ചെറുതുമായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറാട്ടോ ഞാൻ എടുത്തത്. നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരേ വലിപ്പത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ തന്നെ എടുക്കുക കേട്ടോ. വലുതും ചെറുതുമായിട്ട് എടുത്തപ്പോൾ എടുക്കുമ്പോൾ നമുക്കത് വിചാരിച്ച പോലെ അത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം ഒരേപോലത്തെ ഒരേ വലിപ്പത്തിലൊക്കെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നിവർത്തിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ചുരുട്ടിയൊക്കെ ഇട്ടിട്ടുള്ളതാണെങ്കിൽ ഒന്ന് നിവർത്തിയൊക്കെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ നേരെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ട് വെട്ടിയിട്ട് കൊടുക്കുക. ഇതുകൊണ്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ശരിക്കും പറയുക വെച്ചാൽ നമുക്ക് പൈസ ലാഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പും കൂടിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴെപ്പോഴും കടയിൽ പോയിട്ട് വാങ്ങുന്ന ഈ ഒരു സാധനം നമുക്ക് വേണ്ട പൂർണ്ണമായിട്ടും ഒഴിവാക്കാനും പറ്റും ഇത് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കഷ്ണം ഇങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ മുറിച്ചിട്ടിട്ടുള്ള ഈ ഒരു കവറൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുക. ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക, ഓരോന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഞാൻ ചെയ്തതിൽ എന്താ ഒരു പ്രശ്നം എന്ന് വന്നു വെച്ചാൽ ഞാൻ വലിയ കവറും ചെറിയ കവറും മിക്സ് ആയിട്ടല്ലേ എടുത്തത്. അപ്പം വലിയ ഇങ്ങനെ നിവർത്തി നോക്കുമ്പം വലുതും ചെറുതുമായിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം ഒരേ വലിപ്പത്തിലുള്ള കവർ എടുക്കുക കേട്ടോ. എന്നാൽ കാണാനൊക്കെ ഒരു വൃത്തി ഉണ്ടാവും. ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ അങ്ങനെ എടു അങ്ങനെ നമ്മൾ ഒരേ വലിപ്പത്തിലുള്ള കവറാണ് എടുക്കുന്നതെങ്കിൽ കാണാനൊക്കെ ഒരു വൃത്തി നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നും നിവർത്തി ഇങ്ങനെ ആഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. ഒരേ ഒരേപോലെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പം ഭയങ്കരമായിട്ട് പൊങ്ങി നിൽക്കുന്നില്ലേ കവറെല്ലാം കൂടെ പൊങ്ങി. അതൊന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് വലിച്ച് നീട്ടി കൊടുക്കുക കേട്ടോ. ഈ ഒരു കവർ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് വലിച്ചിങ്ങ് ഒന്ന് ചുരുട്ടി കൊടുക്കുക. വലിച്ചിട്ടൊന്നിതാ ഈ ഒരു പൊങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് അടക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് വലിച്ചങ്ങ് നീട്ടി കൊടുക്കുക. ഓരോന്നോരോന്നാച്ചാൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒരുമിച്ച് വെച്ചാൽ അങ്ങനെ ചെയ്യുക കേട്ടോ. ഒന്ന് ശരിക്കൊന്ന് സെറ്റാക്കി വെച്ചിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്നൊരു ആഞ്ഞ് മേടിച്ചിട്ടൊന്ന് വലിച്ച് നീട്ടി കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ. ന്യൂസ് പേപ്പറോ എന്തെങ്കിലും പേപ്പറോ ഫോയിൽ പേപ്പറോ എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു പേപ്പർ എടുക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഞാൻ വലിച്ചൊന്ന് സെറ്റാക്കി നീട്ടി കൊടുക്കുന്നുണ്ട്. അതിൽ വലിയ പീസൊക്കെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതും കൂടെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വലിയ പേപ്പർ എടുത്താലും അങ്ങ് വെട്ടി കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ചുരുട്ടി കൊടുത്തിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ മടക്കാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഞാനിവിടെ രണ്ട് മടക്കാക്കിയിട്ടാണ് കേട്ടോ മടക്കിയത്. അതിനുശേഷം ഞാനൊരു ചെറിയ പീസ് പേപ്പർ എടുക്കുന്നുണ്ട്. ഇതേപോലത്തെ എന്നിട്ട് അയൺ ബോക്സ് ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഈ ഈ ഒരു ഭാഗം നമ്മൾ അയൺ ചെയ്തിട്ടില്ലേ, അതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും കൂടെ അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു പേപ്പർ അങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതി. അത് അപ്പുറത്തെ ഭാഗവും ഇതേപോലെ തന്നെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പേപ്പർ അങ്ങ് മാറ്റിക്കളയാം. വേണമെങ്കിൽ കത്രിക വെച്ചിട്ട് വെട്ടിയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല നീറ്റാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പം കത്രികയൊന്നും വെച്ചിട്ട് വെട്ടി കൊടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു സ്ക്രബ്ബർ പോലെ ആയിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള പാന്, അതേപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ സ്റ്റീൽ പാത്രം, ഗ്ലാസ് ഗ്ലാസിൻ്റെ കുപ്പിച്ചിലിൻ്റെ പ്ലേറ്റ്, കോപ്പ അങ്ങനത്തെയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനത്തെ പാനൊക്കെ കഴുകുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രാച്ചൊക്കെ വരുമല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇതൊന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.